ഈ മത്സരശേഷം ടൗൺ ടീം മാതമംഗലം ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടുമായി മാറ്റുരയ്ക്കും. ടീമുകൾ തയ്യാറാവുക, എൻട്രിയിലേക്ക് കടന്നു നിൽക്കുക.
പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന മത്സരം നോക്കൌട്ട് റൗണ്ട് പോരാട്ട വേദിയിലേക്ക് ഏത് കളിക്കൂട്ടം കടന്നു കയറും? ഒരു പുറത്ത് K M K associate Suhasini sponsor ചെയ്യുന്ന പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളായി പോരടിക്കുവാൻ കരിയോടിന്റെ കളിയാട്ടക്കാരായി കടന്നു വന്നവർ ഷാഡോസ് കരിയോട് പാലക്കാട്. എതിർമുഖത്ത് പയ്യാവൂർ ഫ്രണ്ട്സ് കുവൈത്തിന്റെ സ്പോൺസർഷിപ്പിൽ ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ. അതേ പാലക്കാട്ടുകാരൻ സ്വതേ ഒന്നാം നമ്പറിൽ കോർത്തിണക്കി ഇൻഡോയും വിജേഷും ഫ്രാൻസിസുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങൾ മത്സരവേദിയുടെ വിജയ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി ഈ കളിവേദിയുടെ താളങ്ങൾ തിരിച്ചറിഞ്ഞ് പടക്കളത്തിൽ പെരുമയുള്ള മറ്റൊരു പോരാട്ടങ്ങളിലേക്ക് കളിമികവുകൾ ഒരുക്കുവാൻ കടന്നു വന്നവർ ഫ്രണ്ട്സ് കിരാലൂർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കുക. കണ്ണൂരുകാരൻ ഏഴാം നമ്പറിൽ തളിപ്പറമ്പിന്റെ തേരാളി അനീഷ് എന്ന അമരക്കാരനെ കൂട്ടുപിടിച്ച് എന്നും തൃശൂരിന് വേണ്ടി മത്സരരംഗത്ത് മികവുറ്റ പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കിയ കായിക താരം സ്വന്തം മണ്ണിൽ കണ്ണൂരിന്റെ കളിവേദിയിൽ ഫ്രണ്ട്സ് കിരാലൂരിനൊപ്പം ചേരുന്നൊരു പടയോട്ടത്തിന് കളമൊരുക്കുന്നു. നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക. ഉദയാർക്കുന്ന ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളുടെ രൗദ്രതയുമായി vadamvaliയുടെ പോരാട്ട വേദിയിലേക്ക് കുതികുതിപ്പിന്റെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കുന്തിപ്പുഴയുടെ താരാട്ടം കേട്ടുണരുന്ന നാട്ടങ്ക വേദിയുടെ അമരക്കാരായി മത്സരവേദിയുടെ പോരാട്ട ചുവടിലേക്ക് ചൂളം വിളിക്കൊപ്പം ചേരുന്ന ചുവടുവെപ്പിൽ ആവേശങ്ങൾക്ക് വേദിയൊരുക്കി ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി പാലക്കാടിന്റെ പോക്കിരി പടയാളികൾ kambavaliയുടെ വിഷയത്തിലേക്ക് ചുവടുകളൊരുക്കുന്നു. ഷാഡോസ് കരിയോട് പാലക്കാട്. അവസാന ഇഞ്ചുകൾക്കരികിൽ ഫ്രണ്ട്സ് കിരാലൂർ. ശക്തന്റെ നാട്ടകൂട്ടങ്ങൾ ശക്തമായൊരു പോരാട്ടത്തിലേക്ക് ഫ്രണ്ട്സ് കിരാലൂർ. വേലൂരിന്റെ മുന്നണി പോരാളികൾ കായിക താരത്തിന്റെ കയ്യടിയിൽ ഒന്നിച്ചു ചേരേണ്ടത് മത്സരവേദിയിലേക്ക്. എട്ടടിക്കരികിൽ ആടിക്കളിക്കുന്നവരും ഒൻപതടിയിലേക്ക് മുല്ലക്കൊടിക്കാരൻ ബാബുവിന്റെ ചുണ്ടിലെ ചൂളം വിളി.